നമസ്കാരം കൊല്ലം കടക്കലിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകി വന്നിരുന്നയാളെ കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു കുമ്മിൾ മുല്ലീൻ മനസ്സിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള അഫ്സലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് കടയ്ക്കൽ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അഫ്സലിന്റെ വീട് പോലീസ് റെയ്ഡ് ചെയ്തിരുന്നു ഇവിടെ നിന്നും വിവിധ യൂണിവേഴ്സിറ്റികളുടെ നാല്പത്തി സർട്ടിഫിക്കറ്റുകളും അറുപത്തി മാർക്ക് ലിസ്റ്റുകളും ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റുകളും വിവിധ യൂണിവേഴ്സിറ്റികളുടെ സീലുകളും സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുവാൻ ഉപയോഗിച്ച രണ്ട് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പും അനുബന്ധ ഉപകരണങ്ങളും പിടികൂടിയിട്ടുണ്ട് ഉന്നത വിദ്യാഭ്യാസത്തിനും സ്വദേശത്തും വിദേശത്തും ജോലിക്കുമായിട്ടാണ് ഈ സർട്ടിഫിക്കറ്റുകൾ ഇവിടെ ഉപയോഗിച്ചിരുന്നത് അഫ്സറിന് സർട്ടിഫിക്കറ്റുകൾ നൽകിയിരുന്ന നെടുമങ്ങാട് സ്വദേശിയും സർട്ടിഫിക്കറ്റുകൾ വാങ്ങുവാൻ ആളെ കണ്ടെത്തിയിരുന്ന ചുണ്ട സ്വദേശിയും ഇപ്പോൾ ഒളിവിലാണ് ഈ സർട്ടിഫിക്കറ്റുകൾക്ക് ഒരു ലക്ഷം രൂപ വരെയാണ് ആവശ്യക്കാരിൽ നിന്നും ഇയാൾ വാങ്ങിയിരുന്നത് ബാങ്ക് അക്കൗണ്ട് വഴിയും ഗൂഗിൾ പേ വഴിയുമാണ് പണം കൈമാറിയിരുന്നത് പണം കൈമാറിയിരുന്നത് സ്വദേശത്തും വിദേശത്തുമായി നിരവധി പേർ ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് ജോലി ചെയ്യുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കുന്ന പ്രതിയെ തുടർ അന്വേഷണങ്ങൾക്കായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും മറ്റു രണ്ട് പ്രതികൾ ഒളിവിലാണ് അവരെ കണ്ടെത്തുവാനായി കടയ്ക്കൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്